എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ തന്നെയാണ് ചോദിക്കുന്നത്, ഈ ബാബുക്കായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ, ബാബുക്കായിട്ട് എന്തെങ്കിലും രീതിയിൽ പരിചയമുള്ള ആളുകൾക്കൊക്കെ ബാബുക്കെ പറ്റി പറയുമ്പോൾ 100 നാക്കാണ്. ഒരുപാട് ബാബുക്കെ പറ്റി പറയാനുണ്ട്. എന്താണ് ബാബുക്ക് ഇത്ര സ്നേഹം പിടിച്ചു പറ്റുന്നത്?
അല്ല,
എങ്ങനെയാണ് ബാബുക്ക് ഇത്രയും ഒരു സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നത്? എങ്ങനെ?
അത് വെച്ച് എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ 12 വയസ്സ് മുതൽ മുപ്പിലായിട്ടുള്ള അടുപ്പാണ്.
അടുപ്പമാണ്
കാരണം ഞാൻ പുള്ളിയെന്ന് നമ്മളൊന്ന് നാടകത്തിലാണ്, പിന്നെ അന്ന് മ്യൂസിക് director ആണ്, ഹാർമോണിസ്റ്റാണ്, പാട്ടുമൊക്കെ.
പാട്ടുകാർ.
അന്ന് ഞാൻ കേരള തിയേറ്റേഴ്സിൽ പൊൻകുന്നം വർഗീസ് സാറിൻ്റെ സ്വർഗം നാണിക്കുന്നു എന്ന നാടകത്തിൽ അഭിനയിച്ച് പാടിക്കൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ FA സീറ്റിൽ ഞങ്ങൾ നാടകം ഉണ്ടായിരുന്നു. അപ്പോൾ നാടകത്തിന് മുമ്പ് ഒരു 5-6 പാട്ടുകൾ ഞങ്ങൾ പാടും, ഒരു ഗാനമേള മാതിരി. അപ്പോൾ ഒരു ആലപ്പുഴക്കാർ റഷീദുണ്ട്, എം റഷീദ്, തബല വായിച്ച് പാടും പുള്ളി. പിന്നെ ബാക്കി പാട്ടുകൾ ഞാനും പാടും. അത് കഴിഞ്ഞിട്ട് പിന്നെ നാടകം തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ഹിന്ദി ലതാ മങ്കേഷ്കറിൻ്റെ അതൊക്കെ പാട്ട്, ഫീമെയിൽ വോയിസാണ്, ജനക്ക് ജനക്ക് പാൽ ബാജയിലൊക്കെ ആ ഭജൻസൊക്കെ പാടും ഞാൻ.
ആ ശരി. ആ
പിന്നെ നാടകത്തിലും പാടുണ്ട്, പറന്ന് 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്ന് കൂട്ടി ഞാൻ LPR Varma tune ചെയ്തത്, പിന്നെ വയലാറിൻ്റെ രചന, ഞാൻ ആ നാടകത്തിൽ പാടിയിരുന്നു.
പറ്റാത്ത അത് LPR വർമ്മയുടെ പാട്ടല്ലേ
അങ്ങനെ പുള്ളിക്ക് വലിയ ഇഷ്ടമായി നാടകം കഴിഞ്ഞപ്പോൾ. അപ്പോൾ പിറ്റേ ദിവസം ഇവരുടെ നാടകം. അപ്പോൾ എന്നോട് ചോദിച്ചാൽ, നീ എൻ്റെ പ്രോഗ്രാമിന് വിളിച്ചാൽ എനക്ക് വരാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഞാൻ വരാമല്ലോ. അങ്ങനെ പിന്നെ അന്ന് പോലെ എല്ലാ പ്രോഗ്രാമിനും വിളിക്കും. പുള്ളിയുടെ വൈഫൊക്കെ എൻ്റെ ഒരു സഹോദരനെ പോലെയാണ് അന്ന്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
കണ്ടിരുന്നത്? കൊച്ചിക്കാരനായിരുന്ന H മെഹബൂബും കോഴിക്കോട്ടുകാരനായിരുന്ന ബാബുക്കും തമ്മിൽ ഇങ്ങനൊരു ബന്ധം വരാൻ എന്താണ് കാരണം?
അല്ല, അതിപ്പോൾ ഈ സംഗീതപരമായിട്ടുള്ള ബന്ധമാണ്.
എനിക്ക് തോന്നുന്നത് ഒരു പരിധിവരെ ഇത്രയും സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാവാനും സ്നേഹബന്ധം ഉണ്ടാകാനുള്ള പ്രധാന കാരണം അതാണെന്ന് തോന്നുന്നു. പൈസയോടൊന്നും അങ്ങനെ ഒരു ആഗ്രഹമോ അല്ലെങ്കിൽ ഇത്ര രൂപ കിട്ടണം എന്നൊരു നിർബന്ധം ഒന്നുമില്ല അല്ലേ?
ആ കാലഘട്ടത്തിൽ അതുണ്ടായിരുന്നില്ല.
ഒരു വളരെ
അന്ന് ഫംഗ്ഷന് പോവുക എന്നുള്ളത് മാത്രം.
അത് ഈ മെഹബൂബായിക്ക് പൈസയുടെ ആവശ്യം ഇല്ല, പുള്ളിക്ക് അങ്ങനെ വല്ല ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലായിരുന്നു. കാരണം ഇങ്ങനെ പോയാൽ ജോളിയാകും, ജോളിയായി കഴിഞ്ഞാൽ ചിലപ്പോൾ പൈസ മേടിക്കാനും മറന്നു പോകും, അങ്ങനെ പോകും.
മറന്നു.
പിന്നെ പുള്ളി പൈസ കിട്ടുന്ന പൈസ അങ്ങനെയൊന്നും കൈവിട്ട് കളിക്കൂല ആര് ബാബുക്ക.
ആ
ആ കറക്റ്റ് പൈസ വീട്ടിലെത്തും.
ആ ശരി.
ബാവുക്ക മരിക്കുന്നതിൻ്റെ ഒരാഴ്ച മുൻപ് എൻ്റെ വീട്ടിൽ വരികയാണ്. അപ്പോൾ 10-30 വർഷമായിട്ടും വീട്ടിലേക്കൊന്നും വന്നിട്ടില്ല. വീടിൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് വന്ന് കാറിൽ വന്ന് എന്നെ പാടാൻ കൊണ്ടുപോകല. അപ്പോൾ അന്ന് ആദ്യമായിട്ട് വരിക. അപ്പോൾ ജീവിതത്തിൽ വരാത്ത
ഒരാളാണ് ആദ്യമായിട്ട് വീട്ടിലേക്ക് വരുന്നത്.
ഒരാളാണ്. അങ്ങനെ വന്നിട്ട് എന്നോട് പറയാണ്, പിന്നെ മോളെ എനിക്ക് മദ്രാസ് പോകണം, അവസാനമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഒരു പടം ചെയ്യും, ഇനി പടം ചെയ്തില്ലെങ്കിലും എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ കാണണം. അപ്പോൾ പോകാൻ വേണ്ടി എനിക്കൊരു 1000 രൂപ തരണം.
ഞാനത് ഭർത്താവിനോട് പറഞ്ഞു,
മരിച്ചുപോയവരെ പറ്റിയൊക്കെ നമുക്ക് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ കണ്ണ് നനയിക്കുന്ന ഒരുപാട് ഓർമ്മകൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും.
ഓർമ്മിക്കുന്നു, ഇമോഷണലാവും. അതെ അതെ അതെ.
ബാലേട്ടനോട് പറഞ്ഞു 1000 രൂപ കൊടുക്കണം. ബാലേട്ടൻ വേഗം കൊണ്ട് കൊടുത്ത്. അപ്പം എൻ്റെ കാല് ഒട്ടും നെറുവിൽ വെച്ചപ്പം പറഞ്ഞു, എൻ്റെ എല്ലാ അനുഗ്രഹവും എനിക്കുണ്ടാവും. ഇന്ന് എന്നെ ആദരിക്കുന്നത് ബാബുക്കൻ്റെ ശിഷ്യ എന്ന് പറഞ്ഞിട്ട് ഇന്നിവിടെ പാടാൻ കഴിയാത്തൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ.
എല്ലാ പാട്ടുകാർക്കും ആദ്യം ബാധിക്കുന്നത് തൊണ്ടയാണ് അല്ലേ എപ്പോഴും.
ഒരു പാട്ട് പോലും പാടാൻ കഴിഞ്ഞില്ല.
അത് സാരമില്ല, ഒരുപാട് പാട്ടുകൾ ഞങ്ങളെ പാടി കേൾപ്പിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. എന്നാലും നമുക്കിപ്പോൾ ഈ അവസരത്തിൽ ഇത്രയും പാട്ടുകൾ നമുക്ക് ബാബുഖാൻ ഇങ്ങനെയൊക്കെ ഓർക്കാൻ കഴിയുന്നതാണ്, നമുക്കത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ
അത്
തീർച്ചയായും ഇങ്ങനെയുള്ള
അല്ലേ?
പുതിയ ഗായികന്മാരൊക്കെ എന്നോട് പറയും, വാസന്തി ചേച്ചി എത്രയോ ഭാഗ്യവതിയാണ്, ബാവുക്കാനെ ഞങ്ങളാരും കണ്ടിട്ടില്ല.
അവസരത്തിലാണ് നമുക്കത് ഓർക്കാൻ പറ്റുന്നുള്ളൂ.
വാസന്തി ചേച്ചി 10-20 കൊല്ലം ബാവുക്കാൻ്റെ കൂടെ പാടാനും സിനിമയിലൊക്കെ പാടിയിട്ടൊക്കെ ജീവിച്ച് ഞങ്ങൾക്കാർക്കും അദ്ദേഹത്തെ കാണാനുള്ള ഭാഗ്യം പോലും ഇല്ലയെന്ന് എന്നോട് പുതിയ ഗായികന്മാർ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.